സാമ്പാർ ഒരുപാട് ഇഷ്ടമുള്ളവർക്കും എന്നാൽ കൂട്ടാൻ പറ്റില്ല, വയറിന് പല പ്രശ്നങ്ങളുണ്ടാക്കുന്നവർക്കും ഒരു സന്തോഷ വാർത്ത. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാർ ഗ്യാസ് ഉണ്ടാവുകയില്ല, നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും കൂട്ടുകയും ചെയ്യാം.
അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം.
എങ്ങനെയാണെന്ന് നോക്കാം.
ഒരു 6 വെണ്ടയ്ക്ക എടുത്ത് കട്ട് ചെയ്ത് ഒരു പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വഴറ്റുക. അത് വഴന്ന് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു 3 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റുക. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊന്ന് മാറ്റാനാണ് വഴറ്റുന്നത്.
ഇനി അതിലേക്ക് ഒരു സ്പൂൺ സാമ്പാർ പൊടി ഇട്ടു. സാമ്പാർ പൊടി ഞാൻ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയതായിരുന്നു. സാമ്പാർ പൊടി ഇട്ടു. അതും ഇട്ടൊന്ന് വീണ്ടും ഒന്ന് മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇതിന് വേണ്ട ഉപ്പ് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് എല്ലാം കൂടെ ഒന്ന് വഴറ്റുക.
കൂടെ 2 സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട്
കാരണം ഈ മസാലയൊക്കെ ഒന്ന് ഈ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിന് വേവേ ഇല്ല, ഇത് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇനി കട്ടിയുള്ള പാൻ അല്ലെങ്കിൽ കുക്കർ എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് 2 പച്ചമുളകും കൂടെ ഇട്ട് ഒരു ഉരുളക്കിഴങ്ങ്, 2 സവാള, ഇത്രയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റുക. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കയ്യിലുള്ള പച്ചക്കറികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മുരിങ്ങക്കായും 2 കാരറ്റും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്ത് പച്ചക്കറി വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റുക. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് അധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടി ഞാനിവിടെ ഒരു 3 സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാർ പൊടി നല്ലതായിരിക്കണം, ആണെങ്കിൽ മാത്രമേ സാമ്പാർ നല്ലതാവുകയുള്ളൂ. ഞാനിവിടെ സ്വന്തമായിട്ട് പൊടിച്ച പൊടി തന്നെയാണ്. ഇല്ല എങ്കിൽ ഞാൻ സാധാരണ എടുക്കുന്നത് ബ്രാഹ്മിൺ സാമ്പാർ പൊടിയാണ് എടുക്കുന്നത്. ഇനി അതിനകത്തേക്ക് ഞാൻ കട്ടക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പകുതി വേവോളം ആകും ഇതിന്. പിന്നെ അധികം വേവേണ്ടി വരില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്നിളക്കിയ ശേഷം ഇനി ഇതിലേക്ക് നികക്കെ വെള്ളം ഒഴിക്കുക. സാമ്പാറിന് ആവശ്യത്തിന് വെള്ളം വരാൻ വേണ്ടിയിട്ടാണ് നികക്കെ വെള്ളം ഒഴിച്ച്. ഇനി നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 100 ഗ്രാം പരിപ്പ് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ പരിപ്പും അതിൻ്റെ വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് കുക്കറങ്ങ് അടയ്ക്കുക. കുക്കർ അടിച്ചതിന് ശേഷം അടിക്കാൻ നിൽക്കരുത്, ആവി പോയ ശേഷം തുറന്നെടുക്കാം. തുറന്ന് തിളപ്പിക്കുക. ഇനി അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും തക്കാളിയില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഒപ്പം തന്നെ അങ്ങ് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ കൂട്ടി ഒന്ന് തിളപ്പിക്കുക. ഇനി ഒന്ന് തിളച്ച ശേഷം മാറ്റി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കടുക് താളിച്ച് ചേർക്കാം. ഈ കടുക് താളിക്കുന്നതിലുണ്ട് പ്രത്യേകത, അതാണ് ഇതിൻ്റെ പ്രധാന കാര്യം.
ഒരു കട്ടിയുള്ള പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, ചുവന്ന മുളകിട്ടു. ഇനി അതോടൊപ്പം തന്നെ നന്നായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുകും ഇട്ടൊന്ന് താളിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 5 ചുവന്നുള്ളിയും 5 വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടരിഞ്ഞ് ഇട്ടൊന്ന് മൂപ്പിക്കുക. ഉള്ളി മൂത്ത് കഴിയുമ്പോഴേക്കും ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇടുക. കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി സാമ്പാറിനകത്തേക്ക് ഒഴിക്കുക. അങ്ങനെ സാമ്പാറിനകത്തേക്ക് ഒഴിച്ച് ഇളക്കി ഇങ്ങെടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കും കൂട്ടാം, ഗ്യാസൊന്നും ഉണ്ടാവില്ല. എല്ലാ കഷ്ണങ്ങളും ഇട്ട് നല്ല സാമ്പാർ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള സാമ്പാർ.
അപ്പോൾ ഇങ്ങനെ സാമ്പാറൊന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും സാമ്പാർ ഇഷ്ടമില്ലാത്തവർക്ക് പ്രത്യേകിച്ച്
ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കാരണം നല്ലൊരു വെജിറ്റബിൾ സൂപ്പും കൂടെയാണ് നമ്മുടെ സാമ്പാർ.